വേറൊരു ടാങ്കിലേക്ക് വെള്ളം എത്തിക്കുക, പുറത്തുള്ള ടാങ്കിൽ നിന്നും അവർ വെള്ളം എടുക്കുക, അല്ലേ? അങ്ങനെയാണ് ആലോചിച്ചത്. അപ്പോൾ അത് ദുരന്ത നിവാരണത്തിൻ്റെ ഭാഗമായുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് രണ്ടോ മൂന്നോ ദിവസത്തിനകം പുറത്ത് ടാങ്ക് സ്ഥാപിക്കുന്ന പ്രവർത്തനം പൂർത്തിയാക്കി. അതുകൊണ്ട് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇവർ വെള്ളത്തിന് വേണ്ടി കാട്ടിനകത്തേക്ക് പോകണ്ട, ഭീതിയില്ലാതെ ഇവർക്ക് നാട്ടിൽ വെള്ളം കിട്ടുകയും ചെയ്യും. ഇങ്ങനെ രണ്ട് തരം പ്രയോജനമുള്ള ഒരു തീരുമാനമാണ് ഇന്നെടുത്തിട്ടുള്ളത്. പിന്നെയുള്ളത് ഈ അടിക്കാടുകൾ വെട്ടുക എന്നൊരു ആവശ്യം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് കാട്ടിനുള്ളിലെ അടിക്കാട് വെട്ടുന്ന പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പുറത്തുള്ളത് വയനാട്ടിലൊക്കെ ചെയ്തത് ഗ്രാമപഞ്ചായത്തും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റും കൂടിയാണ്. അപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ അധികാരം ഉപയോഗിച്ചോ ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടു കൂടി, അതായത് ഇന്ന് തന്നെ ജില്ലാ കളക്ടർ പഞ്ചായത്ത് അധികാരികളുമായി ചർച്ച ചെയ്ത് ആ കാര്യത്തിൽ ഒരു പ്രായോഗികവും ഫലപ്രദവുമായ നടപടികൾ സ്വീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവിടെ പരിശോധനയുമായി ബന്ധപ്പെട്ടിപ്പോൾ 6 ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നലെ അത് എൻ്റെ എണ്ണം ഒന്നുകൂടി വർദ്ധിപ്പിച്ച് 7 ക്യാമറകളുടെ പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ എണ്ണം വർദ്ധിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ അത് വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ സ്വാഭാവികമായും അത് വർദ്ധിപ്പിക്കുന്ന, കാരണം അവിടെ എന്താണോ ആവശ്യം അത് ചെയ്യാനുള്ള ഒരു നിർദ്ദേശമാണിപ്പം ഈ യോഗത്തിൽ വെച്ച് ഉയർന്നു വന്നത്. ആ നിർദ്ദേശം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം രാത്രിയായാൽ വെളിച്ചമില്ലാത്തതുകൊണ്ട് ഈ വന്യമൃഗങ്ങളാരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കാണാൻ കഴിയാത്തൊരു സാഹചര്യം സ്വാഭാവികമാണ്. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കേണ്ടത് യഥാർത്ഥത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അവർക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ കളക്ടർ പ്രത്യേക അധികാരം ഉപയോഗിച്ച്, KSEB ആയിട്ട് കളക്ടർ പ്രത്യേക അധികാരം ഉപയോഗിച്ച് കാര്യങ്ങൾ നടത്താൻ, ലൈറ്റ് കൊടുക്കാനുള്ള തീരുമാനങ്ങൾ, ലൈറ്റ് കിട്ടുമെന്ന് ഉറപ്പുവരുത്തണം. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ളത്. ജനങ്ങൾക്ക് ആശങ്ക ഉയർന്നു വന്നിട്ടുള്ള ആശങ്കകൾ അവസാനിപ്പിക്കാനാവശ്യമായ എല്ലാതരം ക്രമീകരണങ്ങളും അവിടെ ഒരുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുവരെ നല്ല നിലയിൽ തന്നെയാണ് അവരവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. പക്ഷേ അത് കുറച്ചും കൂടി ഊർജിതമാക്കി ജനങ്ങൾക്ക് ഭീതിയില്ലാതെ ജീവിക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാക്കാനാണ് ഇപ്പോൾ ഞങ്ങളും ഊർജിത ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
കാൽപ്പാടുകൾ പുലിയുടേതാണെന്നാണ് സ്ഥിരീകരിച്ചത്.
അല്ല, പുലിയാണെന്ന് സ്ഥിരീകരിച്ചു. ഇനി അതിൻ്റെ അകത്തൊരു സംശയം വേണ്ട.
Camera trap image.
അത് നമ്മൾ Camera ട്രാപ്പിലൂടെ അത് കണ്ടെത്തിയിട്ടുണ്ട്.
Image.
അപ്പോൾ അതിൻ്റെ അകത്തൊരു പ്രശ്നം നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറഞ്ഞതാണ്. നമ്മളിത് കാണുന്നതെല്ലാം കടുവയാണെന്നൊരു കടുവ പേടി നമ്മളുണ്ടാക്കണ്ടേ. ഏതാണോ മൃഗം വന്നത് ആ മൃഗത്തെ അതേപോലെ കണ്ട് അതിനെ എങ്ങനെയാണോ പിന്നെ ജനങ്ങളെ ഉപദ്രവത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ചെയ്യേണ്ട നടപടി അങ്ങനെ എടുക്കുക, അങ്ങനെ ചെയ്യേണ്ടി വരും. ഈ കടുവ പേടി നമ്മളെ, അപ്പോൾ അതുകൊണ്ട് ഒന്ന് വാർത്ത കൊടുക്കരുത് ഞാൻ പറയില്ല. ഒരു വെരിഫിക്കേഷൻ ബന്ധപ്പെട്ട അധികാരികളുമായി നടത്തുന്നത് നമുക്ക് രണ്ടുപേർക്കും അറിയാം നല്ലതായി. കാരണം സത്യസന്ധമായ വാർത്ത ജനങ്ങളിൽ എത്തിക്കാമല്ലോ. ജനങ്ങൾക്ക് ആശങ്ക, വാർത്ത വായിച്ചു ആശങ്ക ഉണ്ടാവേണ്ട, നമ്മുടെ പ്രവൃത്തിയിലൂടെയും ആശങ്ക ഉണ്ടാകണ്ട. അപ്പോൾ നമുക്കൊരു സഹകരിച്ച് ജനങ്ങളെ, നമ്മളെല്ലാം ശ്രമിക്കുന്നത് ജനങ്ങളുടെ ആശങ്ക അകറ്റാനാണ്. അതിന് സഹായമായ വിധത്തിൽ നമ്മൾ വസ്തുത കൃത്യമായിട്ട് എന്തായാലും നിങ്ങൾ കൊണ്ടുവരണം. അതിലൊന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. വസ്തുത ജനങ്ങളെ അറിയിക്കണം. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെയും ജനങ്ങളെ അറിയിക്കണം.
ഈ പുലിയായാൽ ഭീതി വേണ്ട എന്നുള്ളത്.
ഇങ്ങനെ അല്ലല്ലല്ല, കടുവ പേടിയും പുലിപ്പേടിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അത് അവിടെയുള്ള ജനങ്ങൾക്കറിയാം, നമുക്കറിയില്ലേ? നമ്മളിപ്പോൾ അവിടെ പോയിട്ടില്ലല്ലോ.
അവിടെ നിലവിൽ ഇപ്പോൾ ഒരു കൂട് സ്ഥാപിച്ചത് അവിടെ ഉണ്ടല്ലോ. അപ്പൊ ഈ പുലിയെ പിടികൂടുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? കാരണം അത് ഈ വനത്തോട് ചേർന്നൊരു പ്രദേശമാണ്. അപ്പൊ പലപ്പോഴും അത് വനത്തിനകത്താണ്
ഇല്ലില്ല, അല്ല, അതാണല്ലോ ചർച്ച നടക്കുന്നത്. കൂട് സ്ഥാപിച്ചത് പിന്നെ എടുത്തുകൊണ്ടുപോയില്ലല്ലോ. കടുവയല്ല എന്ന് പറയുമ്പോൾ എടുത്തുകൊണ്ട് കൂട് സ്ഥാപിച്ചുകൊണ്ടുള്ള തെരച്ചിൽ പ്രവർത്തനം ഇനിയും തുടരും എന്നാണ് ഞാൻ ആദ്യമേ വ്യക്തമാക്കിയത്. അത് 3 ടീമാണിപ്പോൾ, 6 വീതം അംഗങ്ങളുള്ള 3 ടീമാണ് പ്രവർത്തിക്കുന്നത്. ആ 3 ടീമും ഇനിയുള്ള ദിവസങ്ങളിലും അവിടെ സജീവമായി തന്നെ കർമ്മരംഗത്തുണ്ടാവും.
അവിടെ ഒരു ഫെൻസിങ് ഉണ്ടല്ലോ, അത് പ്രവർത്തനക്ഷമമാണോ?
ഓ
അവിടെ ഫെൻസിങ് ഉണ്ടായിരുന്നു നിലവിൽ, അത് പ്രവർത്തനക്ഷമമല്ല എന്നൊക്കെ പറയുന്നത്, അത് പരിശോധിച്ചായിരുന്നു.
ആ
പരിശോധിക്കുക സാർ, പരിശോധിച്ചിട്ട് പറയാം.
അല്ല, അത് ഫെൻസിങ്ങുമായി ബന്ധപ്പെട്ട കുറേ നടപടികൾ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ അപര്യാപ്തത ചൂണ്ടിക്കാണിച്ച അപര്യാപ്തതയുൾപ്പെടെ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ നാളെ തന്നെ അവിടെ പോയി ഒരു പരിശോധന നടത്തി തുടർ നടപടികൾ സ്വീകരിക്കും. നാളെ പോകാൻ കഴിയില്ലേ? അല്ല, വിഷമമുണ്ടെങ്കിൽ ഇപ്പം തന്നെ പറയണം. നാളെ പോകാൻ പറ്റും. അപ്പം നാളെ പോകും. ശരി.
ഈ ആറളത്തിന്റെ കാര്യമായതുകൊണ്ട് വേറെ ഒന്ന് ചോദിച്ചോട്ടെ. അതായത് നമ്മുടെ ഈ ആനമതിലിന്റെ ഒരു സ്റ്റാറ്റസ് എന്താണ്? അത്
ആനമതിൽ അതിൻ്റെ വർക്ക് ഒരു 90% കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. 1 കിലോമീറ്റർ ദൂരം ബാക്കിയുണ്ട്. അതിനുള്ള തടസ്സങ്ങൾ ഇന്നവിടെ ചർച്ച ചെയ്തു. ആ തടസ്സങ്ങൾ നീക്കാനുള്ള തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്.
സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്തു.
അത് കരാറുകാരന് സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അത് 2-3 ദിവസം കൊണ്ട് ഹാൻഡ് ഓവർ ചെയ്യുന്നുള്ള നടപടികൾ സ്വീകരിക്കാമെന്നാണ് ഇന്നത്തെ ധാരണ.
ഈ പെട്ടെന്ന് ഇത്തരത്തിൽ വലിയ തോതിൽ ഈ കടുവയും പുലിയും ഒക്കെ നാട്ടിലേക്ക് വരാനുണ്ടായ കാരണം, ഇപ്പൊ അടുത്ത എവിടെ നോക്കിയാലും പുലിയും കടുവയും ഒക്കെയാണ്, ആനയും കടുവയും പുലിയും ഒക്കെയാണ്. എന്താണ് ഇപ്പൊ പെട്ടെന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ ഈ വനത്തിൽ സംഭവിച്ചിട്ടുണ്ടോ?
ഞാൻ മന്ത്രിയായതുകൊണ്ട്
ആണോ? താങ്കൾ മന്ത്രി ആയതുകൊണ്ടാണോ?
അല്ല, ഇത് നമ്മൾ വളരെ ഗൗരവത്തിൽ, ഞാനൊരു നമ്മളെ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ പേരിൽ പറഞ്ഞതാണ്, നമ്മളിത് ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഒരു വിഷയം.
ഓക്കെ ഓക്കെ.
അതാണ് ആലോചിക്കേണ്ടത്. എന്തുകൊണ്ട്? നേരത്തെ പറഞ്ഞു കേട്ടിരുന്നത് കാട്ടിൽ വെള്ളമില്ല, ഭക്ഷണ സാധനങ്ങളില്ല, അതുകൊണ്ട് ഭക്ഷണം അന്വേഷിച്ചാണ് വരുന്നത്. അപ്പം ഇന്നലെ ഞങ്ങൾ പ്രഖ്യാപിച്ചൊരു പദ്ധതിയുണ്ട്.
സീസണാണ് ടൈഗറിന്റെയൊക്കെ മേറ്റിംഗ് സീസണാണ്, കൂടുതൽ വിസിബിളാണ്.
അതിരിക്കട്ടെ. ആ പദ്ധതി അനുസരിച്ച് എല്ലാ പ്രദേശങ്ങളിലും നബാർഡിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടി കുളങ്ങൾ, തടയണകൾ തുടങ്ങിയവ പോരാത്ത സ്ഥലങ്ങളിൽ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള ഒരു തീരുമാനം ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ 3 മാസം ഈ കടുവകളുടെ പ്രജനനകാലമാണെന്നാണ് കേൾക്കുന്നത്. അതൊന്ന്. അപ്പോൾ അതിന് നമുക്ക് ഒരു കാരണമായിട്ട് പറയുന്നത്. രണ്ടാമത്തെ കാരണമായിട്ട് പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനം മൂലം നമ്മുടെ എല്ലാ സിസ്റ്റത്തിനും മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ മനുഷ്യന് തന്നെ ഒരുപാട് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. മനുഷ്യ ജീവിതത്തിൽ തന്നെ ധാരാളം മാറ്റം. ഇപ്പം മഴ പെയ്യുന്നത് എപ്പോഴാണ്? കാലാവസ്ഥക്ക് വലിയ മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റത്തിനനുസരിച്ചുള്ള ചലനങ്ങൾ മനുഷ്യജീവികളിൽ മാത്രമല്ല ജന്തുജീവികളിലും ജന്തുജാലങ്ങളിലും ഉണ്ടാകുമെന്നാണ് സയൻറ്റിസ്റ്റുകൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങളാലാണ് വരുന്നത്. അപ്പോൾ അവർ പുതിയൊരു ഫാമിലി സ്ഥാപിക്കുന്നുള്ള യുദ്ധത്തിലാണ് അവർ. അവരൊരു കുട്ടി, ആ കുട്ടിക്കൊരു സൈറ്റ് കണ്ടുപിടിക്കും. ആ സൈറ്റിൽ അവിടെ വന്ന് ഇത് നിങ്ങളെ സ്ഥലമാണെന്ന് പറയും. ആ സ്ഥലത്ത് പിന്നെ എന്നെ കയറാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു ഫൈറ്റ് അവർ തമ്മിൽ നടക്കുന്നുണ്ട് എന്നാണ്, ഞാനിതിൻ്റെ പണ്ഡിതനല്ലല്ലോ, ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ നമ്മളോട് പറയും. അപ്പോൾ നിരവധി കാരണങ്ങളാൽ കൊണ്ട് ആണ് ഇത് സംഭവിക്കുന്നത്. അത് ഓരോന്നോരോന്നായി നമുക്ക് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെയുള്ളത് പൊതുവേ ഉള്ളത് കുരങ്ങ് ശല്യമുണ്ട്. ഇതിനൊക്കെ നമ്മൾ ഇത് ചെയ്യേണ്ടതാണ്, കള്ളിങ് ചെയ്യേണ്ടതാണ്. ഇന്നലെ തന്നെ ഇപ്പം അവിടെ വയനാട് സന്ദർശിച്ച പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള പറഞ്ഞു ഈ നിയമം മാറ്റൽ പ്രയാസമെന്ന് പറഞ്ഞു. നിയമത്തിൽ മാറ്റം വരുത്താൻ അവർ ശ്രമിക്കുമെന്നവർ പറഞ്ഞു, നല്ല കാര്യമാണ്. അപ്പോൾ അതവരും അങ്ങനെയാണല്ലോ പറഞ്ഞത്. നിയമത്തിൽ മാറ്റം, കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാതലായ മാറ്റം വരുത്തിയാൽ മാത്രമേ ഇത്തരം സൂചനകൾ മുഖവിലക്കെടുത്തുകൊണ്ട് ആക്ട് ചെയ്യാൻ, പ്രവർത്തിക്കാൻ ഗവൺമെൻറ്റിന് കഴിയുള്ളൂ. ആ ഒരു പരിമിതിയുണ്ട്. ഞങ്ങളതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. MP മാരോടെല്ലാം ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ രൂപത്തിലുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്.
ഈ കാട്ടിനുള്ളിൽ തടയണ നിർമ്മിച്ച് വെള്ളം അതോടൊപ്പം തന്നെ ഭക്ഷണമുണ്ടോ? അതോ വെള്ളം? ഇന്നലത്തെ വിഷയത്തിൽ ചിത്രീകരിക്കപ്പെട്ട വാർത്തകൾ.
ഭക്ഷണത്തിന് ഉപയുക്തമായ മരങ്ങളാണ് വെച്ച് പിടിപ്പിക്കുക. ഭക്ഷ്യ ഉപയോഗത്തിന് പര്യാപ്തമായ അത് നട്ടുപിടിപ്പിക്കുക. പിന്നെ നമ്മുടെ അധിനിവേശ സസ്യങ്ങൾ നമ്മൾ പതുക്കെ പതുക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ആനയ്ക്ക് പുലിയും കടുവക്കൊക്കെ എന്ത് കൊടുക്കും?
ഓ
പുലിക്കും കടുവക്കൊക്കെ ഈ മരം ഇത് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ആയിരിക്കും,
അവരെ സസ്യബുക്കുകളല്ലേ, അല്ല മാംസബുക്കുകളല്ലേ.
അല്ലാതെ അവരൊന്ന് കൊന്നു തിന്നോളൂ. അതവർ കൊല്ലുകയും തിന്നുകയും ചെയ്യുന്നുണ്ടല്ലോ. പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, കൊന്നും തിന്നും ജീവിക്കുക. അതിപ്പോൾ അവർ നീതിയുണ്ട്. അതാണ് അവർ പരസ്പരം ആക്രമിക്കുന്നുണ്ട്. അവർ വന്യജീവികൾ അതിൽ താഴെ ഉള്ളവരെ ആക്രമിച്ച് കീഴടക്കി ഭക്ഷണമാക്കുന്നുണ്ട്. അത് മാംസഭോജികളായ മൃഗങ്ങളാണ്, സസ്യബുക്കുകളായ മൃഗങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഈ സമൂഹത്തിലുള്ളതുപോലെ അവിടെ തന്നെ ആവാസമേഖല, കുടുംബം തുടങ്ങിയ ഭക്ഷ്യശീലങ്ങൾ തുടങ്ങിയതൊക്കെ അവർക്കുമുണ്ട്. അപ്പോൾ അത് നമുക്കെന്താണ് നോക്കേണ്ടത്? നാട്ടിലിറങ്ങി വന്നിട്ട് ആളുകളെ ഉപദ്രവിക്കരുത് എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അങ്ങനെ ഉപദ്രവിക്കുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുമ്പോൾ ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ച് നടപടികൾ സ്വീകരിക്കേണ്ടി വരും.
മിനിസ്റ്റർ, ഇന്നലെ പേരാവൂർ MLA പറഞ്ഞത് ഈ പന്നീനൊക്കെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്നതിന് പകരം വെളിച്ചെണ്ണ ഒഴിച്ച് കറി വെക്കണം, അങ്ങനെയുള്ള രീതിയിലേക്ക് ഒരു പ്രസ്താവനയാണ്.
ഈ നിയമ
അതിനാണ് നമ്മൾ പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞത്. ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത്തരം നടപടികൾ വേണ്ട. രണ്ട്, ഷെഡ്യൂൾ ഒന്നിൽ നിന്ന് മാറി രണ്ടിലോ മൂന്നിലോ ആകും. അങ്ങനെ വരുമ്പം ചെയ്യാം. പക്ഷെ അതിനും ആരാ സമ്മതിക്കേണ്ടത്?
അല്ല, അപ്പോൾ തമിഴ്നാട്ടിലൊരു നിയമം വന്നതിനെ കുറിച്ച് ഇത് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരേ നിയമത്തിൽ ലംഘിക്കുന്നത് തന്നെയായിരിക്കുമല്ലോ സംസ്ഥാനങ്ങൾ നിയമം ഉണ്ടാക്കുന്നത്.
തമിഴ്നാട് എന്താ ചെയ്തതെന്ന് പറ
കേന്ദ്രത്തിന്റെ അനുമതി തേടാമെന്നാണ് ഇവർ പറയുന്നത്, നമുക്കറിയില്ല.
പ്ലീസ് പ്ലീസ്. തമിഴ്നാട് ഗവൺമെൻറ് ചെയ്തത് നമ്മൾ ചെയ്ത പോലെ തന്നെ. നമ്മൾ 2022-ൽ ചെയ്ത കാര്യമാണ് ഇപ്പോൾ ആര് ചെയ്യുന്നത്? തമിഴ്നാട് ചെയ്യുന്നത്. ഞങ്ങളെന്താ കൊടുത്തത്? ഇതിന് രണ്ട് തരത്തിലുള്ള തടസ്സങ്ങളുണ്ട്. ഒന്ന്, നിലവിലുള്ള കേന്ദ്ര നിയമം അനുസരിച്ചാണെങ്കിൽ, കേന്ദ്രമന്ത്രി പലപ്പോഴും വന്ന് കേരളത്തിൽ വന്ന് പറഞ്ഞ പോലെയാണെങ്കിൽ, ഈ കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് നൽകാൻ ചീഫ് ഫോറസ്റ്റ് വൈൽഡ് ലൈഫ് വാർഡനുണ്ട്. ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു പന്നിയെ കണ്ടാൽ ആദ്യം അവിടെ 6 പേര്, പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർ, ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥൻ തുടങ്ങിയ 4-5 പേരടങ്ങുന്ന ഒരു കമ്മിറ്റി കൂടി ഇതിനെ വെടിവെക്കണം എന്ന് തീരുമാനിക്കണം. ആ കമ്മിറ്റി കൂടിക്കഴിയുമ്പോൾ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പന്നി അവന് ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് അവൻ്റെ വഴിക്ക് പോകും.
അടുത്ത സ്ഥലത്തേക്ക്.
അവിടെ കൊണ്ട് തീർന്നില്ല. ഈ കമ്മിറ്റി കൂടി റേഞ്ച് ഓഫീസറെ അറിയിക്കണം. റേഞ്ച് ഓഫീസർ അവിടെ ഒരു കമ്മിറ്റി കൂടി DFOനെ അറിയിക്കണം. DFO CCFനെ അറിയിക്കണം. CCF വേണം എവിടെ അറിയിക്കാൻ?
ചീഫ് വൈൽഡ് അപ്പോഴൊക്കെ എത്ര ദിവസം കഴിയും? അപ്പോൾ അധികാരമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അധികാരമുണ്ടെന്ന് പറയുകയും തടസ്സം സൃഷ്ടിക്കുന്ന നൂറുതരം ഉപാധികൾ സർക്കുലറിലൂടെയും മെമ്മറി എന്ന വിശദീകരണ കുറിപ്പിലൂടെയും കൂടി തന്നാൽ എന്ത് ചെയ്യാൻ കഴിയും? പക്ഷേ എന്നിട്ടും നമ്മൾ ചെയ്തത് എന്താണ്? ഈ അധികാരം നേരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും കൊടുത്തു. എന്തിനാണ് ഈ ഡിലേ? അതാണ് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഈ കാലതാമസം ഒഴിവാക്കുന്നതിന് മാത്രമേ സഹായകമാവുള്ളൂ. അപ്പോഴെന്താണ്? അവർക്ക് പ്രതിഫലം കൊടുക്കേണ്ടി വരും. അത് ചെലവഴിക്കാനുള്ള അനുവാദം പഞ്ചായത്തുകൾക്ക് കൊടുത്തിട്ടുണ്ട്. ആ പ്രതിഫലം പോരാന്ന് പറയുന്നുണ്ട്. അത് ഗവൺമെൻറ് തലത്തിലെടുക്കേണ്ടതാണ്. പിന്നെ വെടിവെക്കാൻ അറിയുന്ന ലൈസൻസ് ഉള്ളവരും ഒക്കെ വേണം. അതിൻ്റെ അഭാവം പല സ്ഥലത്തുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും 22 മുതൽ 25 വരെയുള്ള ഈ കാലത്ത് ഏതാണ്ട് 6,000-ത്തോളം കാട്ടുപന്നികളെ ഈ കേരളത്തിൽ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അപ്പോൾ തമിഴ്നാടിനെ നമ്മളല്ല അനുകരിക്കേണ്ടത്, നമ്മളെ തമിഴ്നാടാണ് അനുകരിക്കേണ്ടത്.
ഈ ലൈസൻസ് വ്യാപകമായി കൊടുക്കണം എന്നൊരു അഭിപ്രായമാണോ വനംവകുപ്പിനുള്ളത്? ഈ ലൈസൻസ് ഇല്ലാത്തൊരു പ്രശ്നം പറയുന്നുണ്ട്.
അല്ല, വ്യാപകം അല്ല, ലൈസൻസ് കൊടുക്കുന്നത് സംബന്ധിച്ച് വനം വകുപ്പിന് മാത്രമായി ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന്
തോക്കിന് ലൈസൻസ് അല്ല, വനംവകുപ്പിനൊരു ശുപാർശയായി നൽകുകയാണോ കൊടുക്കണം?
ശുപാർശ കൊടുക്കാറുണ്ട്. അത് അപേക്ഷ വന്നാൽ നമ്മൾ ശുപാർശ കൊടുക്കാറുണ്ട്. അല്ല, ഈ വസ്തുത മൊത്തത്തിൽ തന്നെ ആഭ്യന്തര വകുപ്പിനറിയാം ഇങ്ങനൊരു പ്രശ്നം വനവുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നത് വന്നിരുന്നു. അതിലിടക്ക് ആഭ്യന്തര വകുപ്പ് തന്നെ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരു പഞ്ചായത്തിൽ നിന്നും 5 പേരെ വീതം തിരഞ്ഞെടുത്ത് ട്രെയിനിങ് കൊടുക്കാമെന്ന് സമ്മതിച്ചതാണ്. അതിനുള്ള ക്രമീകരണങ്ങൾ നടത്തിയതാണ്. അപ്പോഴേക്കും ഹൈക്കോടതിയിൽ ഒരു നമ്മുടെ നാട്ടിലെ ഒരു പൗരൻ കേസ് കൊടുത്തപ്പോൾ അത് ഇവരല്ല ചെയ്യേണ്ടത്, ഫ്ലൈയിങ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് ചെയ്യേണ്ടത്. സ്റ്റേ ചെയ്തിരിക്കുക. അപ്പോൾ ഇതിന് രണ്ട് വശമുണ്ടെന്ന് പറയാൻ വേണ്ടിയാണ്. രണ്ട് തലത്തും ചിലപ്പോൾ ഒരേ ആൾക്കാർ തന്നെ കണ്ടു വരുന്നുണ്ട്.
ഈ കാട്ടുപന്നിയെ പിടിക്കുന്ന ആളുകളെ ഓടിച്ചിട്ട് പിടിക്കുന്ന വനം വകുപ്പിന്റെ പരിപാടി തൽക്കാലത്തേക്ക് നിർത്തിയാൽ പോരെ?
ഏത്
നമ്മൾ കാട്ടുപന്നിയെ പിടിക്കുന്ന ആളുകളെ ഓടിച്ചിട്ട് പിടിക്കുന്ന വനം വകുപ്പിന്റെ പരിപാടി
കാട്ടുപന്നികളെ പിടിക്കുന്ന ആരും ഓടിച്ചിട്ട് പിടിക്കാറില്ല. കാട്ടിനുള്ളിൽ കയറിയവരെ മാത്രമേ പിടിക്കൂ.
പുറത്തു വരുന്ന കാട്ടുപന്നിയെ പിടിക്കുന്ന ആൾക്കാരെ വനം വകുപ്പുകാരെ പിടിച്ചിട്ട് പോകുന്നു.
അല്ല, അങ്ങനെ പുറത്ത് നാട്ടിൻ പുറത്ത് പുറത്ത് വന്ന് കാട്ടുപന്നിയെ പിടിച്ചു കണ്ട് നമുക്ക് പ്രത്യേകം ആലോചിക്കാം. വനത്തിനകത്ത് കയറുന്നവരെ മാത്രമേ വനം വകുപ്പ് നോക്കാറുള്ളൂ.
അല്ല അല്ല അല്ല, വനം വകുപ്പ്
അല്ല, അതിപ്പോൾ അത് താങ്കൾ ചൂണ്ടിക്കാണിച്ച ആ ഇഷ്യൂ അത് ഞാൻ
മിനിസ്റ്റർ, ഈ വെടിവെച്ച ശേഷം കുഴിച്ചിട്ട
ഒരുപാട് കേസുകളുണ്ട്. ഇപ്പോ ആ മാത്രമല്ല,
അല്ല, ഒരുപാടല്ല, താങ്കൾ ഒന്നോ രണ്ടോ സ്പെസിഫിക്കായി ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, സംഭവങ്ങൾ പറഞ്ഞാൽ തീർച്ചയായും അത് അന്വേഷിക്കാം.
കാട്ടുപന്നിയെ പുറത്തെടുത്ത് കഴിക്കാനെന്നുള്ളൊരു കേസുണ്ട്.
ഈ നിയമപ്രകാരം കുഴിച്ചിട്ട വെടിവെച്ച കാട്ടുപന്നീനെ അതിനെ പുറത്തെടുത്ത് പാചകം ചെയ്തെന്ന് പറഞ്ഞൊരു കേസ് കഴിഞ്ഞ ദിവസം മറ്റോ ആണ്.
അല്ല, ചെയ്യാൻ പാടില്ലല്ലോ.
അല്ല, അതാണ് ഇതിനകത്ത് പ്രശ്നം.
അല്ല, അതിനകത്ത് ഈ നിയമപ്രകാരം കൊന്ന് തിന്നണമെങ്കിൽ ഈ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ച് ഷെഡ്യൂൾ 1-ൽ നിന്ന് മാറ്റണം.
പറയുന്നത് പറയുന്നത്
അതിന്
ഇപ്പോഴത്തെ നിയമമനുസരിച്ച് മണ്ണെണ്ണ ഒഴിച്ച് ദഹിപ്പിക്കാനേ പറ്റുകയുള്ളൂ. ആ നിബന്ധന തെറ്റിച്ചാൽ ഈ പറഞ്ഞ പോലെ സംഭവിച്ചിട്ടുണ്ടാവും.
അതാണ് പ്രശ്നം.
അല്ല, അതിന് അത്
കൊടുത്താലേ ഈ സാധനം നിൽക്കൂ.
അല്ല,
ഗർഭിണിയായിട്ട്
UDF,
അത് നമുക്കെല്ലാവർക്കും സന്തോഷമുള്ളൊരു നിർദ്ദേശമാണെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ ജയിലിൽ പോകുമല്ലോ.
പ്രഖ്യാപിക്കാൻ സ്റ്റേറ്റിന് മാത്രമായി കഴിയില്ല.
അല്ല, UDF വന്നാൽ അതിന് നിയമം കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ LDF, അതെ, LDFന് ആ നിയമം കൊണ്ടുവരാൻ പറ്റുമോ?
ആയിക്കോട്ടെ, നല്ലതല്ലേ, നാട്ടിൽ നല്ലതല്ലേ. ഏത് നിയമം?
ഈ ഭക്ഷിക്കാനുള്ള
അല്ല, ഈ ഗർഭിനായി പ്രഖ്യാപിക്കാൻ സ്റ്റേറ്റിന് മാത്രമായി കഴിയില്ല എന്നാണോ? ഗർഭിനായി പ്രഖ്യാപിക്കാൻ, അതായത് സ്റ്റേറ്റിന് മാത്രമായി നിയമത്തിന്റെ പരിധിക്കകത്ത് സാധ്യമല്ല.
സാധിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ നിയമോപദേശം. എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട വയനാട് MP വയനാട്ടിൽ വന്ന് പറഞ്ഞു കേന്ദ്ര നിയമം മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞതും നമ്മൾ കണ്ടതാണല്ലോ. ആ പ്രിയങ്ക ഗാന്ധിയുടെ പാർട്ടിയാണ് UDF. അതും നമ്മൾ കേട്ടതാണല്ലോ.
ഈ വർഷങ്ങളായിട്ട് നാട്ടിൽ തന്നെ വളർന്ന് നാട്ടിൽ തന്നെ പെറ്റുപെരുകുന്നതിനെ നമ്മൾ വീണ്ടും കാട്ടുപന്നി എന്ന് വിളിക്കുന്നതിന്റെ ഒരു പ്രശ്നമാണ്. ഇപ്പൊ ഇന്നലെ ഒരു വീഡിയോ കക്കാട് ഭാഗത്തുനിന്നുള്ള അയച്ചു തന്നു.
അല്ല,
അവിടെ ഒരുപാട് പന്നികളുണ്ട്.
നമ്മുടെ നമ്മളിപ്പം നിങ്ങൾ മാധ്യമപ്രവർത്തകന്മാരാണെങ്കിലും നിങ്ങൾക്കെല്ലാ ഫ്രീഡം ഉണ്ടെങ്കിലും നിങ്ങളുടെ മാനേജ്മെൻറ്റിൻ്റെ ഡയറക്ഷൻ സ്വീകരിച്ചേ നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ.
കക്കാട് ഭാഗത്ത് കണ്ണൂർ
അതേമാതിരി ഉദ്യോഗസ്ഥന്മാർക്കും നിലവിലുള്ള ഡയറക്ഷൻസ് അനുസരിച്ചേ പ്രവർത്തിക്കാം. അത് മാറ്റണം. അതിനാണ് നമ്മൾ 2021 മുതൽ കേന്ദ്ര നിയമത്തിൽ മാറ്റമുണ്ടാകണമെന്നാവശ്യപ്പെടുകയും 2024 വീണ്ടും കേരള നിയമസഭ ഏകകണ്ഠേന പ്രമേയം പാസാക്കി കേന്ദ്രത്തിനയക്കുകയും ഈ ചുരുങ്ങിയ കാലത്തിനിടയിൽ 5 തവണ ഞാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെ ഡൽഹിയിൽ ചെന്ന് കണ്ട് നേരിട്ട് മെമ്മോറാണ്ടം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
നിയമം.
അദ്ദേഹം എടുത്ത നിലപാട് ഇതിൽ മാറ്റം വരുത്താൻ സാധ്യമല്ല എന്നാണ്.
മിനിസ്റ്റർ, ഇത് കുറെ ആളുകൾ മരിച്ചല്ലോ. അപ്പൊ നമുക്ക് നിയമപരമായ നടപടിയിലേക്ക് പോയിക്കൂടെ? ഇത്രയും കാര്യങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി നമുക്ക് കോടതിയിൽ പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ലേ?
കേന്ദ്ര നിയമം പാസ്സാക്കിയതിനെതിരെ ഗവൺമെൻറ്റിന് കോടതിയിൽ പോകാമോ എന്നുള്ളത് പരിശോധിച്ചിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. ഗവൺമെൻറ് പക്ഷേ പൗരന് പോകാം. ഗവൺമെൻറ്റിന് പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു നിയമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാമോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്.
പരിശോധിക്കേണ്ട ഒരു വിഷയം തന്നെയല്ലേ അത്?
അല്ലാതെ പരിശോധിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടത് അത് സാധാരണ നിലയിൽ സാധിക്കുന്നതാണെങ്കിൽ ഞങ്ങളത് ചെയ്യുമായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങളിവിടുത്തെ കണ്ണൂരിലെ പത്രലേഖകർ എൻ്റെ ശ്രദ്ധയിലത് കൊടുത്ത് ഒന്നും കൂടി ആലോചിക്കണേ. ഞാനതൊന്നും കൂടി വളരെ ഗൗരവത്തിൽ സാധ്യതയുണ്ടോ എന്ന് അഡ്വക്കേറ്റ് ജനറലുമായൊക്കെ ആലോചിക്കുന്നതിന് വളരെ സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾക്കത് സാധിക്കുമെങ്കിൽ ഞങ്ങളത് ചെയ്ത്. കേരളത്തിന് അങ്ങനൊരു സാധ്യതയുണ്ടെന്ന് നിയമപരമായി ആരെങ്കിലും നമ്മളെ ഉപദേശിച്ചാൽ ആ ഉപദേശം പൂർണ്ണമായും സ്വീകരിച്ചുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കും.
മിനിസ്റ്റർ, ഈ പ്രതിപക്ഷത്തിലെ ജാഥയുടെ ഭാഗമായി, മലയോര ജാഥയുടെ ഒക്കെ ഭാഗമായി പറയുന്നത്, അവർ ഒരുപാട് നിർദ്ദേശങ്ങൾ കളക്ട് ചെയ്തു. അതിലൊരു നിർദ്ദേശമായി പറയുന്നത് ഈ വനത്തിനകത്ത് പുലിയുടെ എണ്ണമൊക്കെ കൂടുതലാണ്. അപ്പോൾ പുലികളില്ലാത്ത അല്ലെ കടുവകളില്ലാത്ത സ്ഥലത്തേക്ക് ഇവിടെ നിന്ന് കടുവകളെയും പുലികളെയും കൊണ്ടുപോവുകയും ഇവിടെ മാന്, അതായത് കടുവക്കൊക്കെ പ്രധാനമായ ഭക്ഷണമായ മാന് അങ്ങനെയുള്ള ജീവികളെ ഇവിടുത്തെ വനത്തിൽ കൊണ്ടുവിടുകയും ചെയ്യുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കണമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഒരു പ്രായോഗിക നിർദ്ദേശമായി സർക്കാരിന് ഇപ്പൊ തന്നെ പരിഗണിക്കാവുന്നതല്ലേ? അതിലെന്തെങ്കിലും തടസ്സങ്ങൾ?
അല്ല, അവർ തരട്ടെ, പ്രതിപക്ഷ നേതാവ് ജാഥ തുടങ്ങുമ്പോൾ പറഞ്ഞത് ഞങ്ങൾ ചില നിർദ്ദേശങ്ങളുണ്ട്, നല്ലത്. ആ നിർദ്ദേശം ഈ പരിപാടി കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് സമർപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ സ്വീകരിക്കും. അത് പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയുന്നതാണെങ്കിൽ, ശരിയായ നിർദ്ദേശമാണെങ്കിൽ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്ത് നടപ്പിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. പക്ഷേ ആ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുൻ വനം മന്ത്രി കൂടിയായ KPCC president പറഞ്ഞത് എന്താണ് എന്ന് നിങ്ങളും കേട്ടിട്ടുണ്ടാവും. ഞാനത് പറയണ്ടല്ലോ,
ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
അല്ലാതെ പറയണോ ഞാൻ? എന്തിനത് നിങ്ങളൊക്കെ കേട്ടതല്ലേ?
ശരിക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല.
അദ്ദേഹം പറഞ്ഞതെന്താ? ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നല്ലേ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താ? ഈ ജാഥ വേണ്ടാത്ത പണിയാന്നാ. ഞാനത് പറയാതിരിക്കാനാണ് ഞാനത് പറയാത്തത്.
അല്ല, ശരിക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ തന്നെയാണോ താങ്കളുള്ളതാണ്?
അല്ല, കേന്ദ്ര നിയമത്തിൽ പാർലമെൻറ്റിൽ മാറ്റം വരുത്തണം എന്നാലേ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഞങ്ങൾക്ക് ഈ 4 കൊല്ലമായി കിട്ടിയിരിക്കുന്ന നിയമോപദേശവും അതാണ്. അതിൽ നിന്നും വ്യത്യസ്തമായി ഞാൻ പറഞ്ഞല്ലോ, ആര് പ്രായോഗികമായ നിർദ്ദേശം വെച്ചാലും നിയമത്തിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് നിയമപരമായി എങ്ങനെ നേരിടാൻ കഴിയുമോ അതിന് ഒരു മടിയും ഒരു നാണക്കേടും അതിൻ്റെ അകത്തില്ല. കാരണം ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ. അതിൽ നമ്മൾ എന്തെങ്കിലും ഒരു പിടിവാശിയോ ഒരു ദുർവാശിയോ അഭിമാന ദുരഭിമാന പ്രശ്നമോ ഒന്നും ആവശ്യമില്ല. നാട്ടുകാർക്ക് വേണ്ടിയാണ്. നാട്ടുകാർക്ക് പ്രയോജനം ചെയ്യാൻ കഴിയുന്ന ഏത് നിർദ്ദേശവും സ്വാഗതാർഹമാണ്. പോരെ?
മിനിസ്റ്റർ, ഇതല്ലാത്ത വേറൊരു കാര്യം ചോദിച്ചോട്ടെ? അത് NCPI ബന്ധപ്പെട്ടിട്ട് വലിയ തോതിൽ ചർച്ചകളൊക്കെ നടക്കുന്നു. മുന്നണി മാറ്റത്തെക്കുറിച്ച് പോലും PC Chacko സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ് നിങ്ങളുടെ പാർട്ടിയിലുള്ള ആളുകൾ തന്നെ.
PC Chacko പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞ ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് പറയുകയാണ്.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ വെറും വാർത്തകൾ മാത്രമാണ്. മുന്നണി മാറ്റത്തെക്കുറിച്ചോ മുന്നണിയെക്കുറിച്ചോ ഒരു ചർച്ചയും ഞങ്ങളെ പാർട്ടി അടുത്ത കാലത്തൊന്നും നടത്തിയിട്ടില്ല.
PC ചാക്കോക്ക് അങ്ങനെ ഒരു
അല്ല, PC ചാക്കോയാലും ഞാനായാലും ആരായാലും ഞങ്ങളാരും നടത്തിയില്ല. അതുമായി അത്തരത്തിൽ വന്നിട്ടുള്ള വാർത്തകളൊക്കെ അടിസ്ഥാനരഹിതമായ വാർത്തകളാണ്. അതിനൊന്നും യാതൊരു പിന്നെ പാർട്ടി യോഗങ്ങളിൽ ഇപ്പം പല പാർട്ടികളെയും സമ്മേളനം നടക്കുകയാണ്. പാർട്ടി യോഗങ്ങളിൽ എന്തെങ്കിലും അഭിപ്രായം വന്നോ ഇല്ലേ എന്നുള്ളത് ആ അഭിപ്രായ പ്രകടനങ്ങൾ തീരുമാനമല്ലല്ലോ. അത് ഞാൻ നോക്കിയില്ല.
അല്ല, വേറൊരു പാർട്ടി രൂപീകരിക്കുന്നത് കൂടി ആലോചിക്കേണ്ടി വരും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത് പറയുന്നത്. അങ്ങനെ ഏതായാലും NCPയെ LDFൽ നിന്ന് മാറ്റാനുള്ള നീക്കം ചിലരുടെ ഭാഗത്തു നിന്നുണ്ടോ?
ഒരു ശ്രമവും നടത്തുന്നില്ല, ഒരു ശ്രമവും നടക്കുന്നില്ല.
അത് നടക്കില്ല. അങ്ങനെ
അല്ല, കേരളത്തിലെ NCP ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കുമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഉറപ്പാക്കുക മാത്രം, പ്രഖ്യാപിക്കുക മാത്രമല്ല, 80 മുതൽ ഞങ്ങളവിടുന്ന് തുടങ്ങിയതാണല്ലോ. ഇന്നേ വരെ ഒരു മാറ്റവുമില്ലാതെ LDFൽ പ്രവർത്തിക്കുന്ന ഒരു കക്ഷി ഞങ്ങളെ കക്ഷിയാണ്, CPI ആണ്. ബാക്കി എല്ലാ കക്ഷികളും പരസ്പരം പല ഘട്ടങ്ങളിലും മാറിയിട്ടുണ്ട്. ഒരു മാറ്റവുമില്ലാതെ LDF തുടങ്ങുന്ന കക്ഷി ഞങ്ങളതാണ്. അതുകൊണ്ട് അത്തരത്തിൽ അതെല്ലാം അഭ്യൂഹങ്ങളാണ്. ചിലപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും. അതെന്താണെന്ന് എനിക്കറിയില്ല. യോഗത്തിൽ പങ്കെടുത്തവർക്കേ അതറിയുള്ളൂ. ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. പങ്കെടുക്കാതെ പറഞ്ഞാൽ പങ്കെടുക്കേണ്ട ആളില്ലാത്തതുകൊണ്ട് ആ യോഗത്തിൽ ഞാനല്ല പങ്കെടുക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പങ്കെടുത്തില്ല എന്ന് മാത്രമേ. അല്ലാതെ പ്രതിഷേധ സൂചകമായി പങ്കെടുക്കാതിരുന്നൊന്നുമല്ല.
ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ പാർട്ടിയെ ദുർബലപ്പെടുത്തൂലേ ശരിക്കും?
പാർട്ടിയെ ദുർബലപ്പെടുത്താൻ മാത്രമുള്ള പ്രശ്നമായി അങ്ങനെ ഒരു ചർച്ച വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോൾ നിങ്ങളെപ്പോലത്തെ ആളുകൾ പറഞ്ഞില്ല, എനിക്ക് എൻ്റെ അടുത്ത് ഈ സംഗതി വാട്സപ്പും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനത് കണ്ടിട്ടുമില്ല, നോക്കിയിട്ടുമില്ല. നിങ്ങളെപ്പോലത്തെ ചില സ്നേഹിതന്മാർ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എൻ്റെ അറിവിലതില്ല. കാരണം കേരളത്തിലെ NCPയിലെ അണികൾ വ്യക്തമായ രാഷ്ട്രീയ ബോധമുള്ള അണികളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ചെറിയ പാർട്ടിയായിട്ടും പിടിച്ചു നിൽക്കുന്നത്. ആ രാഷ്ട്രീയ ബോധത്തിൽ നിന്നും ഒരു ഇഞ്ച് പോലും ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ വിശ്വാസത്തിൽ മാറ്റം ഉണ്ടാവില്ല. ശരി.